നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വളരെ വർഷങ്ങൾക്ക് ശേഷം തെളിഞ്ഞ പകലിലേക്ക് അതിനേക്കാൾ തെളിച്ചമോടെയുള്ള മനസ്സുമായിട്ടാണ് പാത്തു കണ്ണു തുറന്ന് എഴുന്നേറ്റത്. അവനപ്പോഴും നല്ല ഉറക്കത്തിലാണ്. എന്നിട്ടും അല്പം പോലും അയഞ്ഞു പോവാതെ തന്നെ ചുറ്റിവരിഞ്ഞ് ചേർത്ത് പിടിച്ച ആ കൈകൾ വേർപ്പെടുത്തി അവന്റെ നെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ അവളിച്ചിരി പാടുപെട്ടു. അവനുണരാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് അവൾ കിടക്കിൽ നിന്ന് താഴെയിറങ്ങി. ബാഗിൽ നിന്ന് മാറിയിടാനുള്ള ഡ്രസ്സ് എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി പെട്ടെന്ന് കുളിച്ചിറങ്ങി വന്നു. ജീവിതത്തിന്റെ പുതിയൊരു അധ്യായം ഇവിടെ തുടങ്ങുകയാണ്. അതിൻ്റെ തുടക്കം ഒരു പ്രാർത്ഥന കൊണ്ട് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനു വേണ്ടുന്ന ഒന്നും അവിടെ ഇല്ലെന്ന് അവൾക്കറിയാം. ഷെൽഫിൽ നിന്നൊരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് അവൾ താഴെ നാലായി മടക്കി വിരിച്ചു. മേശയുടെ മുകളിൽ വെച്ചിരുന്ന ക്രിസ്റ്റിയുടെ ഫോൺ എടുത്തുകൊണ്ട് ഒരുവിധം നിസ്കാരത്തിന്റെ സ്ഥാനവും കണ്ടുപിടിച്ചു. ചുരിദാർ ഷോൾ കൊണ്ട് തല ആകെയൊന്ന് ചുറ്റിയെടുത്തുകൊണ്ട് അവൾ നിസ്കരിക്കാൻ റെഡിയായി. നിസ്കാരം കഴിഞ്ഞ ഉടൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥന കൂടി നടത്തിയതോടെ മനസ്സിൽ ബാക്കിയുണ്ടായിരുന്ന ആശങ്കകൾ കൂടി വിട്ടൊഴിഞ്ഞ് പതിവിലേറെ ശാന്തമായി. ഉറങ്ങിക്കിടക്കുന്ന ക്രിസ്റ്റിയെ നോക്കുമ്പോൾ അവൻ ഉറക്കം വിട്ടെഴുന്നേറ്റ് അവളെ നോക്കിയിരിപ്പുണ്ട്. ഗുഡ് മോർണിംഗ്, പാത്തു ചിരിയോടെ പറഞ്ഞു. Good morning. അവൻ്റെ മുഖത്തെ ചിരിക്കത്ര തെളിച്ചമില്ലായിരുന്നു. പാത്തു ചുറ്റിക്കെട്ടിയ ഷാൾ അഴിച്ചു മാറ്റിക്കൊണ്ട് എഴുന്നേറ്റ് ഷാൾ കിടക്കയിലേക്ക് ഇട്ടുകൊണ്ട് അവൾ ബെഡ്ഷീറ്റ് മടക്കിയെടുത്തു. സോറി, എനിക്ക് എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. കുറ്റബോധം നിറഞ്ഞ അവൻ്റെ ശബ്ദം കേട്ടവൾ ബെഡ്ഷീറ്റ് ഷെൽഫിലേക്ക് വെക്കുന്നതിനിടെ തിരിഞ്ഞു നോക്കി. അതിനെന്തിനാ സോറി, എനിക്കറിയാലോ. നേരത്തെ ഒരു ചിരിയോടെ അവൻ്റെ അരികിലേക്ക് വന്ന് നിന്നിട്ട് ആ മുടിയൊന്ന് ചിക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് നമുക്കെല്ലാം പോയി വാങ്ങി സെറ്റാക്കാം കേട്ടോ. അവളെ വലിച്ചടുപ്പിച്ച് ആ വയറിലേക്ക് മുഖം ചേർത്ത് വെച്ചുകൊണ്ടാണ് പറഞ്ഞതും പാത്തു ശ്വാസം പിടിച്ച് നിന്നുപോയി. ബഹളമായി നിറഞ്ഞ അടുക്കളയിലേക്ക് ക്രിസ്റ്റിയും പാത്തും കൂടി ഇറങ്ങിച്ചെന്നോടെ കോറം തികഞ്ഞു. എല്ലാവർക്കും ഇരട്ടി ഉന്മേഷം തിരികെ വന്നിരുന്നു. രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞുടൻ എൻ്റെ മോൾക്ക് വേണ്ടതെല്ലാം പോയി വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് മറിയാമ്മച്ചി ക്രിസ്റ്റിയെ ഭീഷണിപ്പെടുത്തി. മീരയും ദിലുവിനെയും കൂടി പറഞ്ഞ് സെറ്റാക്കിയത് പാത്തുവാണ്. ഡെയ്സി നേരത്തെ ഒരു ചിരിയോടെ അവരുടെ സ്നേഹമെല്ലാം നോക്കി കാണുകയാണ്. അതിനിടയിലേക്കാണ് ഫൈസി വെപ്രാളത്തോടെ കയറി വന്നത്. അവൻ കൊണ്ടുവന്ന വാർത്ത അവരുടെ എല്ലാം സന്തോഷം കരീച്ചു കളയാൻ പ്രാപ്തിയുള്ളതായിരുന്നു. അവനെൻ്റെ അനിയനാ, ഇത് ഞങ്ങളുടെ അമ്മയും. ഋഷിനെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്റ്റി ഫിലിപ്പ് കണ്ടിട്ടേ പോവൂ. കണ്ണടച്ച് കിടന്നിട്ട് ആ വാക്കുകൾ തനിക്കുള്ളിലേക്കൊരു വെടിയുണ്ട പോലെ തുളച്ചു കയറി വരുന്ന ഋഷിനെ അറിയുന്നുണ്ടായിരുന്നു. കണ്ണു തുറന്നു നോക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിട്ടും അതിനും കൂടി വയ്യാത്ത വിധ അവശതയോടെ അവൻ ആ ഹോസ്പിറ്റൽ കിടക്കയിൽ തകർന്ന് തളർന്നു കിടന്നു. കഴിഞ്ഞുപോയ രണ്ട് ദിവസങ്ങളെക്കുറിച്ച് ഓർക്കാൻ തന്നെ അവനേറെ ഭയന്നു. ഓർക്കുമ്പോൾ ഉള്ളംകാലിലൂടെ ഒരു തരിപ്പ് കയറും. അവനറിയാതെ തന്നെ വിറച്ചു പോവും. അലറി വിളിക്കാനുള്ള ആവത് പോയ നിമിഷം തൊട്ട് എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നുള്ള അതിയായ മോഹം കൊണ്ടാണ് അടഞ്ഞു കിടക്കുന്ന ആ വാതിലിൽ തുടരെ മുട്ടിക്കൊണ്ടിരുന്നത്.
അവസാന പ്രതീക്ഷ പോലെ ചുരുട്ടിപ്പിടിച്ച കയ്യിൽ രക്തം കല്ലിച്ച് നീല നിറമാകുന്നവരെയും അവനാ മുട്ടി വിളിക്കുന്നത് തുടർന്നു. ആഡംബരം കാണിക്കാൻ കളഞ്ഞ ഭക്ഷണങ്ങളും പാഴാക്കി കളഞ്ഞ വെള്ളത്തിൻ്റെയും മൂല്യമറിഞ്ഞ നിമിഷങ്ങൾ. തൊണ്ട വരണ്ടുണങ്ങി പൊട്ടിപ്പോവുമെന്ന് പേടിച്ചു. കരയാൻ ശബ്ദം പോലും ഉണ്ടായിരുന്നില്ല. അവനേക്കാൾ മുന്നേ തളർന്നു വീണ പപ്പയുടെ അടഞ്ഞുപോയ കണ്ണുകളും ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടും കൺമുന്നിൽ കാണേണ്ടി വന്ന് കിടന്നപ്പോഴും മരണം അടുത്തെവിടെയോ പതിയിരിപ്പുണ്ടെന്ന് ഉള്ളം ഓർമ്മിപ്പിച്ചു. കൈ നീര് വന്ന് അനക്കാൻ വയ്യെന്നായപ്പോൾ കാലുകൊണ്ടാണ് വാതിൽ ചവിട്ടി ശബ്ദമുണ്ടാക്കിയത്. ശബ്ദം കേട്ടിട്ട് ആരെങ്കിലും കണ്ടെത്തുമെന്നുള്ള അവസാന പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ട് കണ്ണടയും മുന്നേയുള്ള ഓർമ്മ അവിടെ അവസാനിക്കുന്നു. പിന്നെ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ല. കണ്ണു തുറക്കുമ്പോൾ കണ്ട പച്ചക്കർട്ടൻ, ഇടത് കയ്യിൽ പിടിപ്പിച്ച ഗ്ലൂക്കോസ് വയറ്, മുകളിൽ പൊളിഞ്ഞു വീഴുമെന്ന് പേടിപ്പിക്കുന്ന അത്രയും ശബ്ദത്തിൽ മുരണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാൻ, ചെവിയിൽ കൂടി കയറിയിറങ്ങിപ്പോകുന്ന പലവിധ ശബ്ദങ്ങൾ, എല്ലാം കൂടി ഒരു ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായി. കൂടെയുള്ള പപ്പ എവിടെയെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. താനെങ്ങനെ ഇവിടെ എത്തിയെന്നും ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കണ്ണു തുറക്കാനോ ഒരക്ഷരം മിണ്ടാനോ കഴിയുന്നില്ല. രണ്ട് ദിവസം ഭക്ഷണവും വെള്ളവും കിട്ടാതിരുന്നാൽ തീരാവുന്ന അഹങ്കാരമേ ഒരു മനുഷ്യനുള്ളൂവെന്ന് അന്ന് ആദ്യമായി മനസ്സിലായതുമാണ്. അവനെന്റെ അനിയനാ. കാതിലാ വാക്കുകൾ മാത്രം പ്രകമ്പനം കൊള്ളുന്നുണ്ട്. എത്ര ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും അവന്റെ ചെന്നിയിലൂടെ കണ്ണീർ ചാലുകൾ ഒഴുകുന്നുണ്ടായിരുന്നു. അതെ, അതെന്നും അങ്ങനെ തന്നെയായിരുന്നു. ക്രിസ്റ്റി ഫിലിപ്പിനെന്നും താൻ അനിയനായിരുന്നു. തനിക്കായിരുന്നു അവനൊരു ശത്രു. താനായിരുന്നു അവനൊരു ശത്രു പരിവേഷം കൊടുത്തത്. തരം കിട്ടുമ്പോഴെല്ലാം ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. തന്നെ കൊണ്ട് അവനെ ഒതുക്കി തീർക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ കാശ് കൊടുത്തിട്ട് ആളെ ഇറക്കിയത്. തലയൊടിക്കണമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അന്ന് കൊല്ലാനുള്ള ദേഷ്യത്തിനാണ് കൊട്ടേഷൻ കൊടുത്തത്. താനാണതിന് പിന്നിലെന്നറിഞ്ഞിട്ടും ഒന്നും പറഞ്ഞില്ല. ഋഷിനൊന്ന് പൊട്ടിക്കരയാൻ കൊതിച്ച അതേ നിമിഷം തന്നെയാണ് അവന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ടൊരു കൈ നീണ്ടത്. കരുത്തുള്ള ആ കൈകളുടെ ഉടമയെ കണ്ണു തുറക്കാതെ തന്നെ അവൻ തിരിച്ചറിഞ്ഞു. വയ്യാഞ്ഞിട്ടും കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ഋഷിൻ നോക്കുമ്പോൾ തൊട്ടരികിൽ ക്രിസ്റ്റി. താൻ വെറുത്തവൻ, കാരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ വെറുത്തവൻ. അവനെ നോക്കുമ്പോൾ ഋഷിന്റെ കണ്ണുനീർ വീണ്ടും കുതിച്ചു ചാടി. സാരില്ലടാ. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി അവന്റെ അരികിലേക്കിരുന്നു. അവന് പിന്നിൽ കല്ലിച്ച മുഖത്തോടെ ഡെയ്സിയും യാതൊരു ഭാവങ്ങളെയും മുഖത്ത് കാണിക്കാതെ ഫൈസിയും നിൽക്കുന്നുണ്ടായിരുന്നു. കുറ്റബോധം കൊണ്ട് ഋഷിനെ കരച്ചിലൊതുക്കാനേ കഴിഞ്ഞില്ല. വെള്ളം വേണോ നിനക്ക്? വരണ്ടുണങ്ങിയ ഋഷിന്റെ ചുണ്ടുകൾ കണ്ടിട്ടായിരുന്നു ക്രിസ്റ്റി അത് ചോദിച്ചത്. ആർത്തിയോടെ അവൻ തലയാട്ടി. ഒരിറ്റു വെള്ളത്തിന് വേണ്ടി അവനപ്പോൾ അത്രമാത്രം കൊതിക്കുന്നുണ്ടായിരുന്നു. ഗ്ലൂക്കോസ് തീരാതെ വെള്ളം കൊടുത്താലേ ഛർദി ഉണ്ടാകും ക്രിസ്റ്റി, ഫൈസി പറഞ്ഞു. ക്രിസ്റ്റിയുടെ കണ്ണുകൾ ഗ്ലൂക്കോസ് കുപ്പിയിലേക്ക് നീണ്ടു. ഭാഗ്യത്തിന് തീരാനായിട്ടുണ്ട്. അവനെ നോക്കിയിട്ട് ഫൈസി ഇറങ്ങി പുറത്തേക്ക് പോയി. അമ്മയൊന്ന് നഴ്സിംഗ് റൂം ചെന്ന് പറ, ഇതൊന്ന് ഊരിത്തരാൻ. അപ്പോഴും അതേ നിൽപ്പ് തുടരുന്ന ഡെയ്സി നോക്കി ക്രിസ്റ്റി പറഞ്ഞു. ഋഷിനെ പുച്ഛത്തോടെ നോക്കിയിട്ടാണ് ഡെയ്സി പിന്തിരിഞ്ഞ് നടന്നത്. ഋഷിൻ മനഃപൂർവ്വം ക്രിസ്റ്റിയെ നോക്കാതെ മുഖം തിരിച്ച് കിടപ്പാണ്. ക്രിസ്റ്റി ആവട്ടെ അവനെ തന്നെ നോക്കിയിരുന്നു. ഡെയ്സി ചെന്ന് പറഞ്ഞിട്ടൊരു നേഴ്സ് വന്നിട്ട് ഋഷിന്റെ കയ്യിൽ നിന്നും ഗ്ലൂക്കോസ് വയറ് ഊരി മാറ്റി. അപ്പോഴേക്കും കയ്യിലൊരു കുപ്പി വെള്ളവുമായി ഫൈസിയും കയറി വന്നു. കുറച്ചു കൊടുത്താൽ മതി കേട്ടോ, വൊമിറ്റ് ചെയ്യും. അതും പറഞ്ഞിട്ട് നേഴ്സ് പോയി. എണീ, വെള്ളം കുടിക്കാം.
ക്രിസ്റ്റി പറഞ്ഞു. ഋഷിൻ കൈകുത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കുഴഞ്ഞുകൊണ്ട് തന്നെ അവിടേക്ക് തന്നെ വീണു. കയ്യിലുള്ള കുപ്പിവെള്ളം ഡെയ്സി ഏൽപ്പിച്ചുകൊണ്ട് ഫൈസി കൂടി ക്രിസ്റ്റിക്കൊപ്പം ഋഷിനെ താങ്ങി എഴുന്നേൽപ്പിച്ചു. തനിക്ക് നേരെ കുനിഞ്ഞ ഫൈസിയുടെ തോളിലുള്ള മുറിവ് മുറിവിനെ തട്ടാതിരിക്കാൻ അഴിച്ചിട്ട ഷർട്ടിന്റെ മുകളിലുള്ള ബട്ടന്റെ ഇടയിൽ കൂടി ഋഷിൻ വ്യക്തമായി കണ്ടിരുന്നു. അതവന്റെ ഉള്ളിലെ നീറ്റൽ ഒന്നുകൂടി കൂട്ടി. ക്രിസ്റ്റിയുടെ ദേഹത്തെ ചാരിയിരുത്തിയിട്ട് ഫൈസിയാണ് അവന്റെ വായിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ആർത്തിയോടെ കുടിക്കുന്നതിനിടെ ഋഷിൻ വെള്ളം തൊണ്ടയിൽ കുടുങ്ങിയ പോലെ ചുമച്ചു. പതിയെ ശ്രദ്ധിച്ചു കുടിക്കേ, അവന്റെ തലയിൽ പതിയെ തട്ടിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അപ്പോഴേക്ക് ഋഷിന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. ഏതോ ദുസ്വപ്നം കണ്ട പോലെ ചാടി എഴുന്നേൽക്കാൻ തുനിഞ്ഞ വർക്കി വെട്ടിയിട്ടതുപോലെ കിടക്കയിലേക്ക് തന്നെ വീണു. കൺമുന്നിൽ കാഴ്ചകൾ ഓരോന്നും വ്യക്തമാവുന്നതിനോടൊപ്പം താനിപ്പോൾ എവിടെയാണെന്ന് കൂടി ഓർമ്മ വന്നോടെ അയാൾ തീർത്തും തളർന്നു പോയിരുന്നു. ഇതുവരെയും അനുഭവിച്ചൊന്നുമല്ല ഇനി തന്നെ കാത്തിരിക്കുന്നെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. തനിക്കിനിയൊരു രക്ഷയില്ലെന്നും ചെയ്തു കൂട്ടിയതെല്ലാം അത്രയേറെയുണ്ട്. ഈ അവസ്ഥയിൽ ഇനിയൊരു ചെറുത്തുനിൽപ്പിന് തന്നെ കൊണ്ടാവില്ലെന്ന് തീർച്ചയാണ്. അവസാന ശ്രമമാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ മുറിയിൽ എത്തിച്ചത്. പഴയ പ്രതാപത്തിലേക്കൊരു തിരിച്ചുപോക്ക് അസാധ്യം. ആ അവസ്ഥയിലും അയാൾക്കുള്ളിൽ ഇച്ഛാഭംഗം നുരഞ്ഞു പൊന്തി. വെള്ളം കുടിക്കണമെന്നുണ്ട്, വയറും വിശപ്പ് കൊണ്ട് എരിയുന്നുണ്ട്. എങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് എങ്ങനെ രക്ഷപ്പെട്ടു പോകുമെന്നുള്ള ചിന്ത തന്നെയാണ്. പക്ഷേ അപ്പോഴും തനിക്കൊപ്പമുണ്ടായിരുന്ന മകനെ വർക്കി ഓർത്തതേയില്ലായിരുന്നു. അവനെന്തു പറ്റിയെന്നാവോ എന്ന് വേവലാതിപ്പെട്ടതുമില്ല. അയാൾക്ക് അപ്പോഴും ഏറ്റവും പ്രിയപ്പെട്ടത് അയാൾ മാത്രമായിരുന്നു. കുഴപ്പമൊന്നുമില്ല പാത്തു, അവനിപ്പോൾ ഓക്കെയാണ്. ഹോസ്പിറ്റൽ വരാന്തയിലേക്ക് മാറിയെന്നുകൊണ്ടാണ് ക്രിസ്റ്റി പാത്തുവിനെ വിളിച്ചത്. രാവിലെ ഫൈസി വന്നിട്ട് ഋഷിനെയും വർക്കിയെയും കണ്ടുകിട്ടിയെന്നും അത്യാസന്ന നിലയിൽ അവശരാവിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും പറയുമ്പോൾ ഒരു നിമിഷം പകച്ചുപോയി. അവനെന്തു പറ്റിയെന്നുള്ള ആദ്യം ഓരോ നിമിഷവും മനസ്സിൽ വിങ്ങുന്നുണ്ടായിരുന്നു. അതേ വേഷത്തിൽ ഫൈസിയുടെ കൂടെ ചാടിയിറങ്ങിപ്പോരുമ്പോൾ ഡെയ്സി കൂടെ കൂടെ വന്നു. ഇവിടെ എത്തിയപ്പോൾ അവന് കാവൽ നിൽക്കുന്ന പോലീസുകാർ തടഞ്ഞു. പോലീസ് അറസ്റ്റ് ചെയ്ത ക്രിമിനൽ ഷാഹിദിന്റെ കൂട്ടാളികളാണ് ഇവരെന്ന് സംശയമുണ്ടെന്ന അവരുടെ വാദം ക്രിസ്റ്റിക്കും എതിർക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവിടെ നിന്ന് അവൻ വഴക്കുണ്ടാക്കിയെന്ന് തോന്നിയ നിമിഷം ഫൈസി റഷീദിനെ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർക്കകത്തേക്ക് കയറാൻ പെർമിഷൻ കിട്ടിയത്. പൊറുക്കിയുടെ അവസ്ഥ എന്താ ഈച്ചാ? പാത്തു ചോദിച്ചു. അതുവരെയും ഉണ്ടായിരുന്ന ശാന്തത അവന്റെ മുഖത്തപ്പോൾ ഉണ്ടായിരുന്നില്ല. ഈച്ച? ഉത്തരമൊന്നും കൊടുക്കാതെ അവൻ മിണ്ടാതെ നിൽക്കുന്നതുകൊണ്ടാണ് പാത്തു വീണ്ടും വിളിച്ചു നോക്കിയത്. നീ ഫോൺ വെക്ക് പാത്തു, ഞാനെന്തായാലും ഉച്ചയോടെ വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ജീവനോടെ കിട്ടിയ വർക്കി ചെറിയാന്ന മനുഷ്യനെ നീ വെറുതെ വിടരുത് ക്രിസ്റ്റി. പോരും വഴി കാറിന്റെ പിൻസീറ്റിൽ ഇരുന്നുകൊണ്ട് ഡെയ്സി പറയുമ്പോൾ ക്രിസ്റ്റി തിരിഞ്ഞു നോക്കി. നിന്റെ അപ്പനെയും പാത്തുവിന്റെ ഉപ്പയെ അയാൾ കൊന്നതാ. ഏതോ ഗർത്തത്തിലെന്ന പോലെയുള്ള ഡെയ്സിയുടെ സ്വരം. ക്രിസ്റ്റിയുടെ കയ്യിൽ നിന്നും പാളിയ സ്റ്റിയറിംഗ് ഫൈസി ചാടി പിടിച്ചുകൊണ്ടാണ് കാറ് നിർത്തിച്ചത്. എന്താ എന്താ പറഞ്ഞേ?
അവന്റെ ദേഹത്തിനൊപ്പം സ്വരം കൂടി വിറക്കുന്നുണ്ടായിരുന്നത് ചോദിക്കുമ്പോൾ, ആത്മാർത്ഥ സുഹൃത്തുക്കളെ പണത്തിന് വേണ്ടി ഒരു അപകടത്തിൽ കൊലപ്പെടുത്തിയ വർക്കി ചെറിയാനെന്ന നീചനായ മനുഷ്യന്റെ കഥ ഡെയ്സി പറയുമ്പോൾ ക്രിസ്റ്റി തളർച്ചയോടെ കാറിന്റെ സീറ്റിലേക്ക് ചാരിക്കിടന്നു. എന്നിട്ടും എന്നിട്ടും നിങ്ങൾ എങ്ങനെയാമേ അയാളുടെ കൂടെ? എല്ലാം പറഞ്ഞു കേട്ട ശേഷം ഹൃദയം തകർന്നുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഡെയ്സിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അയാളും അയാളുടെ ഏട്ടനും കൂടിയുള്ള സംസാരം ഞാൻ യാദൃച്ഛികമായി കേൾക്കുകയായിരുന്നു. അന്നു മുതൽ അയാൾ എനിക്ക് ആരുമല്ലായിരുന്നു. ഞാൻ അയാളുടെ ഭാര്യയായിട്ടില്ല, പിന്നെ അനുസരിച്ചിട്ടുണ്ട്. അത് പക്ഷേ പേടിച്ചിട്ടല്ല, ഞാൻ അയാളെ എതിർത്ത് തുടങ്ങി. അന്നു മുതൽ അയാളുടെ ഉപദ്രവം സഹിച്ചുകൊണ്ട് ഞാൻ കുന്നേൽ ബംഗ്ലാവിൽ തന്നെ കടിച്ചു തൂങ്ങി നിന്നതിന് പിന്നിൽ ഒരൊറ്റ കാരണമേയുള്ളൂ മോനെ, ഡെയ്സി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. എന്നിട്ട് അവനുള്ളിലെ തിര ഒതുങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ അമ്മയെ നോക്കിയതുമില്ല. നീ അറിയണം നിന്റെ അപ്പനെ കൊന്നതാണെന്ന്. നീ വേണം അതിനുള്ള ശിക്ഷ അയാൾക്ക് കൊടുക്കാൻ. നിന്നെയും അയാളെ ഒരുമിച്ച് നിർത്തി ആ ശിക്ഷ എനിക്കും കാണണമായിരുന്നു. എൻ്റെ ഉള്ളിൽ ആളിക്കത്തുന്ന കുറ്റബോധത്തിൻ്റെ തീയണക്കാൻ അങ്ങനെ ഒരു കാഴ്ച വേണമായിരുന്നു. അതിനാ അതിനുവേണ്ടി മാത്രം അയാളെ എത്രയൊക്കെ അപമാനിച്ച് രസിച്ചിട്ടും ഉപദ്രവിക്കാൻ മടിക്കാഞ്ഞിട്ടും ഞാൻ ഇറങ്ങിപ്പോകാഞ്ഞതും ജീവിതം മടുത്തിട്ടും മരണം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാഞ്ഞതും. അത് പറയുമ്പോൾ ഡെയ്സി വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. ആ ഓർമ്മകൾ മനസ്സിലെത്തിയ നിമിഷം തന്നെ ക്രിസ്റ്റിയുടെ കൈകൾ വരാന്തയിലെ കമ്പിയിൽ മുറുകി. താനൊട്ടും ഓക്കെയല്ലായിരുന്നു പിന്നീട് ഇങ്ങോട്ട് എത്തുന്നവരെയും. അത് മനസ്സിലാക്കി ഫൈസി ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറിയിരുന്നു. ഇനി ആരും ഇതറിയരുത്, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റൽ വന്നിറങ്ങിയത്. പോലീസ് കണ്ടെടുത്ത് കൊണ്ടുവന്നുകൊണ്ട് ഒരു സർക്കാർ ഹോസ്പിറ്റലായിരുന്നു വർക്കി ഋഷിനെ അഡ്മിറ്റ് ചെയ്തിരുന്നത്. വർക്കിയുടെ നില അതീവ ഗുരുതരമായതിനാൽ I C യുവിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ടുപേർക്കും നിരീക്ഷണത്തിന് പോലീസുകാരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അയാളെ കാണണ്ടടാ, ബോധം തെളിഞ്ഞെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. ഏറെ നേരം പുറത്തേക്ക് തുറിച്ചു നോക്കി എന്തൊക്കെയാ ആലോചിച്ചിരിക്കുന്ന ക്രിസ്റ്റിയുടെ അരികിലേക്ക് വന്നിട്ട് ഫൈസി ചോദിച്ചു. വേണം. അപ്പോഴും അങ്ങനെ പറയുമ്പോഴും അവന്റെ മുഖമോ സ്വരമോ അല്പം പോലും അയഞ്ഞിട്ടില്ല. വേണ്ടാത്തൊന്നും മനസ്സിലാലോചിച്ച് വെറുതെ കാട് കയറണ്ട. ഇത്രയും കാലത്ത് നിന്റെ സ്വപ്നം ഇപ്പൊ കയ്യെത്തും ദൂരെയാണ്. ഒരു എക്സാമിന്റെ ദൂരം മാത്രമേ നിന്റെ മുന്നിലുള്ളൂ. ഫൈസി അവനെ നോക്കാൻ നെഞ്ചിൽ കൈകെട്ടിയെന്ന് ശാന്തമായി പറഞ്ഞു. നിനക്ക് നിന്റെ അപ്പനോട് എത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നുവെന്ന് എനിക്കറിയാം ക്രിസ്റ്റി. ഇതുപോലൊരു വാർത്ത കേൾക്കുന്ന ഏതൊരു മകന്റെ അവസ്ഥയും എനിക്ക് നിന്റെ മുഖത്തുനിന്ന് മനസ്സിലാവും. പക്ഷെ അപ്പോഴും നീ ഒന്നോർക്കുക, ഈ പേരിൽ വർക്കി ചെറിയാന്റെ കൊലയാളിയായി നീ മാറണമെന്ന് നിന്റെ അപ്പൻ ഒരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ക്രിസ്റ്റി മുഖം ചരിച്ചുകൊണ്ട് ഫൈസിയെ നോക്കി. അവനപ്പോഴും ക്രിസ്റ്റിക്ക് മുഖം കൊടുത്തില്ല. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ജീവിച്ചു തീർത്ത വർക്കിക്ക് വേണ്ടി ഇന്നലെ ഒരു ജീവിതം തുടങ്ങിയ നീ നിന്റെ ജീവിതം തകർക്കരുത്. കൊന്നുകളയാ തന്നെ നിന്റെ അപ്പനോട് ചെയ്തിട്ടുള്ള വർക്കിക്ക് കൊടുക്കാൻ ഏതറ്റം വരെയും പോകാൻ ഞാനും നിന്റെ കൂടെ ഉണ്ടാവും, എന്റെ മരണം വരെയും. ഈ പ്രാവശ്യം ഫൈസി നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റിയെ നോക്കി.
അലയൊതുങ്ങിയ കടൽ പോലെ ക്രിസ്റ്റി ശാന്തനായിരുന്നു. തിളച്ചു തൂവുന്ന കോപത്തിന്റെ തീയിലേക്ക് ഒരു കടലോളം വെള്ളമാണ് ഫൈസി തൂവിത്തെറിപ്പിച്ചതെന്ന് അവന് തോന്നി. ഇല്ലടാ, ഇപ്പോഴാ എൻ്റെ അമ്മയൊന്ന് ചിരിച്ചു കണ്ടത്. ഇനി ഞാൻ കാരണം അതില്ലാതായി പോവരുത്. പിന്നെ എൻ്റെ പെണ്ണ്, അവളിച്ചിരി മനസ്സമാനത്തോടൊന്ന് ഉറങ്ങിയ ഇന്നലെയാ. അത് ഞാൻ കാരണം. ഇല്ല ഇല്ല ഫൈസി, ഞാൻ കാരണം നിങ്ങളാരും വേദനിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നിലാവതിച്ച പോലൊരു ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞു. അതുവരെയും ചൂഴ്ന്നു നിന്നിരുന്ന ആ സംഘർഷത്തിന്റെ ചങ്ങലക്കണ്ണികളെയാണ് ഫൈസി കുറച്ച് വാക്കുകളുടെ മൂർച്ച കൊണ്ട് അറുത്തുമാറ്റി കളഞ്ഞത്. നീ പറഞ്ഞ പോലെ ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു, പക്ഷേ അതിവിടെ ഉപേക്ഷിച്ച് കളയാ. വർഗീസ് ചെറിയാനെ കൊന്നിട്ട് ജയിലിൽ തീരാനുള്ളതല്ല എൻ്റെ ജീവിതം. അത്ര പെട്ടെന്ന് മരിക്കേണ്ടവനുമല്ല പൊറുക്കി. ചിരിയോടെ തന്നെ ക്രിസ്റ്റി ഫൈസിയെ നോക്കി. ഹൃദയം നിറച്ചൊരു ചിരിയോടെ ഫൈസി അകലേക്ക് നോക്കി. കൂട്ടുകാരൻ്റെ മൂടിക്കെട്ടിയ മനസ്സിനുള്ളിൽ വേണ്ടാത്ത ചിന്തകൾ നിറയുന്നുണ്ടെന്ന് വേവലാതി പൂണ്ട അവൻ്റെ മനസ്സും അപ്പോൾ അങ്ങേയറ്റം ശാന്തമായിരുന്നു. അന്ന് ഉച്ചവരെയും തന്നെ ആരെങ്കിലും അന്വേഷിച്ചു വരുന്ന ഷാഹിദിനൊരു ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു. നേരം പോകുന്തോറും അത് മങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം മുഴുവൻ കാണാഞ്ഞിട്ടും അന്വേഷിച്ചു വരാൻ മാത്രം ബന്ധങ്ങളൊന്നും തന്നെ തനിക്കില്ലേ എന്നവൻ ഒരു നിമിഷം ഓർത്തുപോയി. പണത്തിന്റെ ഹുങ്കിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. ആരുടെയോ ആരൊക്കെയോ ആണെന്ന് സ്വയം കരുതി മതിമറന്നു. പക്ഷേ ഒന്നുമല്ലായിരുന്നു. ആർക്കും വേണ്ടായിരുന്നു അറക്കൽ ഷാഹിദെന്ന് കാലം കണക്ക് പറയാൻ ഒരുക്കി വെച്ചൊരു ദിവസമായിരുന്നു അന്ന്. ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അവിടെ ഇനി എന്തൊക്കെയാണാവോ കാത്തിരിക്കുന്നത്. കൂലിയെടുത്ത് കൂടെ നടത്തി ആരെങ്കിലും ഒന്ന് മുന്നിലേക്ക് വന്നിരുന്നെങ്കിലെന്നവൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ആ നിമിഷങ്ങളിലൊക്കെയും. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ആരും വന്നതുമില്ല. സമ്പാദിച്ചു കൂട്ടിയ കോടികളൊന്നും തന്നെ രക്ഷയ്ക്കെത്തിയില്ലെന്നുള്ള പ്രതീക്ഷ പറ്റിയ മനസ്സോടെയാണ് അവൻ കോടതിയിലേക്ക് പോവാൻ ഒരുങ്ങിയത്. നിർത്താതെയുള്ള ഛർദി കൊണ്ട് ഋഷിൻ വളഞ്ഞുകുത്തി. രണ്ടു ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയുള്ളത് അവന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇപ്പോഴൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്ന പോലും ഛർദ്ദിച്ചു പോവുകയാണ്. കൂടാതെ നല്ല പനിയും. ഋഷിനെ താങ്ങി പിടിച്ച് തന്നിലേക്ക് ചേർത്ത് ഫൈസി പിന്തിരിഞ്ഞിരിപ്പുണ്ട്. ക്രിസ്റ്റി ഒരു ഗ്ലാസ്സിൽ അല്പം മുമ്പ് വാങ്ങിയ കട്ടൻ കാപ്പി എടുത്ത് ഋഷിന്റെ ചുണ്ടോട് ചേർത്ത് വെച്ച് കൊടുത്തു. തളർച്ചയോടെ ഋഷിൻ അവനെ നോക്കി. ഒന്നും കുടിക്കാതെ കിടന്നാൽ ശരിയാവില്ല. പതിയെ ശരിയാക്കി എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ് നീ കേട്ടല്ലേ? കുറച്ച് കുടിക്ക്, എന്നിട്ട് കിടന്നു. ക്രിസ്റ്റി അവനരികിരുന്നുകൊണ്ട് വീണ്ടും ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് വെച്ച് കൊടുത്തു. ചൂട് കാപ്പി ആർത്തിയോടെ ഋഷിൻ കുടിച്ചു. വേണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഛർദ്ദിച്ചാലോ എന്നുള്ള അവന്റെ ഭയമായിരുന്നുവെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. പക്ഷേ ഭയന്ന പോലെ ഒന്നോ രണ്ടോ മിനിറ്റുകൾക്ക് ശേഷം കുടിച്ചതൊക്കെ അവൻ ക്രിസ്റ്റിയുടെ മടിയിലേക്കാണ് ഛർദ്ദിച്ചത്. അപ്പോഴും യാതൊരു മടിയോ ഉറപ്പോ കൂടാതെ അവനെ തോളിലേക്ക് ചേർത്ത് പിടിക്കുന്നവനെ നോക്കി ഡെയ്സി കണ്ണ് തുടക്കുന്നുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടെയാണ് ഋഷിനൊന്ന് അല്പം സമാധാനം കിട്ടിയത്. തീ പോലെ പൊള്ളുന്ന അവന്റെ ദേഹത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി.
അതുവരെ അവൻ അരികിലിരുന്നിട്ട് ഡെയ്സി നനഞ്ഞൊരു തുണി കൊണ്ട് തുടച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ പനിയൊന്ന് ഒതുങ്ങിയത് കണ്ടതും അവർ തന്നെയാണ് ക്രിസ്റ്റിയോടും ഫൈസിയോടും വീട്ടിലേക്ക് പോകാൻ പറഞ്ഞത്. വാർഡിൽ നിന്ന് ഋഷിനെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ക്രിസ്റ്റി റഷീദിനെ വിളിച്ച് പ്രത്യേക പെർമിഷൻ വാങ്ങിയിട്ടാണ് അങ്ങനെ ചെയ്തത്. തുടരെ തുടരെയുള്ള അവന്റെ ഛർദി, വാർഡിൽ കിടക്കുന്നവരുടെ ചുളിയുന്ന മുഖം, ഇതെല്ലാം കൊണ്ടായിരുന്നു അവനങ്ങനെ ഒരു തീരുമാനമെടുത്തതും. ഇനിയിപ്പോൾ ഈ അവസ്ഥയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ വയ്യെന്ന് ക്രിസ്റ്റി പറഞ്ഞെങ്കിലും ഡെയ്സി അവനെ പോകാൻ നിർബന്ധിച്ചു. എങ്കിൽ ഞാനിവിടെ നിൽക്കാമെന്ന് ഫൈസിയും പറഞ്ഞു. കയ്യിലെ മുറിയും വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് വെറുതെ ഉറക്കം കളയണ്ട, നീയും വീട്ടിൽ പോ, ഇവിടെ ഇപ്പം ഞാൻ മാത്രം മതി എന്ന് അവനോടും ഡെയ്സി നിർബന്ധം പിടിച്ചു. ഒടുവിൽ രണ്ടുപേരും കൂടി തിരിച്ചു പോകാൻ റെഡിയായി. എന്തുണ്ടെങ്കിലും വിളിക്കണമെന്നും രാവിലെ നേരത്തെ വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് ക്രിസ്റ്റി തിരിച്ചു പോകുന്നത്. വർക്ക് ചെയ്ത് പോയെന്ന് കാണുന്നുണ്ടായിരുന്നു അവന്. പക്ഷെ അന്ന് മുഴുവൻ ഋഷിനൊപ്പം ചുറ്റിത്തിരിയേണ്ടി വന്നുകൊണ്ട് അതിനായില്ല. ഇന്നിനി അവനിങ്ങനെ ഒരു അവസ്ഥയിലിട്ടുകൊണ്ട് വീട്ടിൽ പോകുന്നില്ലെന്ന് കരുതിക്കൊണ്ടാണ് പാത്തുവിനെയും മറിയാമ്മച്ചിയെയും വിളിച്ചിട്ട് വരുന്നില്ലെന്ന് പറഞ്ഞതും വീട്ടിലെല്ലാവരോടും കാര്യങ്ങൾ പറയാൻ പറഞ്ഞതും. വിശക്കുന്നുണ്ടോടാ? ക്രിസ്റ്റി അരികിലിരിക്കുന്ന ഫൈസിയെ നോക്കി ചോദിച്ചു. ലേശം, അവൻ ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. എങ്കിൽ വല്ലതും കഴിച്ചിട്ട് പോവാം, സമയം ഒരുപാടായി. വീട്ടിലെന്തെങ്കിലും ബാക്കിയുണ്ടോന്നറിയില്ലല്ലോ. ഏറ്റവും ആദ്യം കണ്ടൊരു തട്ടുകടയുടെ മുമ്പിൽ കാർ നിർത്തിക്കൊണ്ട് ക്രിസ്റ്റി ഇറങ്ങി. പരസ്പരം ഒന്നും മിണ്ടാതെ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. നാളെ കൊണ്ട് കളികൾ മാറും ക്രിസ്റ്റി. യാത്രയുടെ ഇടയിൽ എപ്പോഴോ ഫൈസി ഓർമ്മിപ്പിച്ചു. ക്രിസ്റ്റി ഒന്ന് അമർത്തി മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അന്ന് ഷാഹിദിനെ കോടതിയിൽ കൊണ്ടുപോയാണെന്ന് റഷീദ് അവനെ വിളിച്ചറിയിച്ചിരുന്നു. മാധ്യമങ്ങൾ കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവും. അവർക്കെതിരെ കൂടുതൽ തെളിവുകളും സാക്ഷികളും കിട്ടിയേക്കും. കൂടാതെ ഋഷിനും വർക്കിയും കൂടി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കും. ആ ഓർമ്മയിൽ തന്നെ ക്രിസ്റ്റിയുടെ മുഖം വലിഞ്ഞു മുറുകി. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.